എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പേരക്കാ ഷെയ്ക്കാണ്. നമ്മുടെ സ്വന്തം പേരയിലുണ്ടായ പേരക്കയാണ് കണ്ടോ. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത പേരയ്ക്ക ചെറുതായതുകൊണ്ട് നാലെണ്ണമാണ് എടുത്തിരിക്കുന്നത് ഷെയ്ക്കിനായിട്ട്. അപ്പോൾ എൻ്റേതായ രീതിയിൽ വീട്ടിലുള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഇന്ന് ഈ ഷെയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നല്ല അടിപൊളിയായിട്ട് ഷെയ്ക്ക് പ്രിപ്പയർ ചെയ്തവരൊക്കെ ഇതിന് കമൻസ് ഒന്നിടണം കേട്ടോ. കാരണം ഇന്നത് കൂടെയൊക്കെ ആഡ് ചെയ്യായിരുന്നു, അങ്ങനെയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെ നിങ്ങളുടെ സജഷൻസ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ നമുക്ക് ഷെയ്ക്ക് ഉണ്ടാക്കാം. നമുക്ക് നമ്മൾ ഒരു കവറ് പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ചെടുക്കാം.
കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്കടിക്കാം.
ഗ്ലാസ്സിലോട്ട് വീഴുന്നത് ടേസ്റ്റ് ചെയ്യട്ടെ. സൂപ്പർ ടേസ്റ്റാണ്.